നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് രാവിലെ തന്നെ നമ്മൾ നമ്മുടെ പൂക്കളൊക്കെ ഒന്ന് നോക്കാൻ ഇറങ്ങിയത്. ഇന്നലെ നല്ല മഴ പെയ്തുകൊണ്ട് തന്നെ നമ്മുടെ പൂക്കളൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കുന്നു. കുറച്ച് കരിഞ്ഞു വന്നായിരുന്നു വെയിൽ കാരണം, പക്ഷേ മഴയത്തെല്ലാവരും നല്ല ഒരു ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ കണ്ട ഒരു വെള്ള ചെത്തി ഒരു മൂന്ന് വർഷം മുന്നേ നട്ടതായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് അതിൽ പൂവൊക്കെ ഇങ്ങനെ കായ്ച്ചു വന്നത്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്, വെള്ള കളറായി ചെത്തി നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ നമ്മുടെ ഭിത്തിയിലേക്ക് കയറ്റി വിട്ടിരിക്കുന്ന കോവലാണ്. ഒത്തിരി നല്ല പടർന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടു, ഇതുപോലത്തെ ഉണ്ട കോവല. ഇപ്പോൾ രാവിലെ തന്നെ നമ്മൾ ആ കോവയ്ക്കയൊക്കെ ഒന്ന് പറിച്ചെടുക്കുക, നമുക്ക് ഉച്ചയ്ക്കൊരു കറി വെക്കാനായിട്ട്. കറി വെക്കാനായിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്കെല്ലാം കോവയ്ക്ക കിട്ടാറുണ്ട്. ഇപ്പം നമുക്കൊരു പച്ചക്കറി എന്ന് പറയാൻ ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പം നേരത്തെ ആയിരുന്നെങ്കിൽ തക്കാളി, വഴുതനയും പിന്നെ നല്ല വെള്ള മുളകും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല, എല്ലാം പോയി. ഇനിയിപ്പം മഴയൊക്കെ തുടങ്ങിയാൽ നമുക്ക് എല്ലാം നട്ടൊക്കെ വെച്ച് എല്ലാം ഒന്ന് പിടിപ്പിക്കണമെന്നൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞാനിതകത്ത് വന്നെല്ലാം ഒന്ന് അഴിച്ചു വാരിയിടുക. അഴിച്ചു വാരിച്ചൊക്കെ രാവിലെ തന്നെ അങ്ങ് കഴിച്ചേക്കും. അപ്പോൾ പിന്നെ ആ പണി അങ്ങ് കഴിയുമല്ലോ. പിന്നെ വൈകുന്നേരം വിളക്ക് കത്തിക്കുന്നതിന് മുന്നേ ഇതാ ഈ ഒരു ഹാള് മാത്രം ഒന്ന് അടിച്ചു വാരി തുടച്ചിടും. നമ്മൾ വിളക്കൊക്കെ കത്തിക്കുന്ന ഇവിടെ അതുകൊണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ പുറകു ഭാഗമാണേ. അപ്പോൾ ആണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ട് നമ്മൾ വേസ്റ്റൊക്കെ എറിഞ്ഞപ്പം ഒരു കുരു പൊട്ടി മുളച്ചുണ്ടായി തന്നെ ഉണ്ടായ ഒരു കുഞ്ഞു പാവല. അത് നോക്കിയപ്പം നല്ലൊരു പാവലാന്ന് തോന്നുന്നു. അതുകൊണ്ട് അത് ആ തേക്കയിലേക്ക് തന്നെ അങ്ങ് കയറ്റി വിടുക. അപ്പോൾ കുറച്ച് പാവയ്ക്കയൊക്കെ നല്ലതാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അതിന് വല കെട്ടിക്കിടക്കാന്ന് വല കെട്ടി കൊടുത്താൽ മതിയല്ലോ. അതുകൊണ്ട് പിന്നെ ഇപ്പം അങ്ങനെ അങ്ങ് കയറ്റി വിടുവാണേ. അപ്പോൾ അതാ അതേലൊരു കുഞ്ഞിക്ക പാവയ്ക്ക ഉണ്ടായി കിടപ്പുണ്ട്. അപ്പോൾ അമ്മച്ചിയാണെങ്കിലുണ്ടല്ലോ ഈ പാവയ്ക്കയ്ക്ക് ഒരു ഇങ്ങനെ പേപ്പർ കൊണ്ട് കുത്തിയിട കുത്തിയിടാൻ പോവുക. കാരണം എന്നാ വെച്ചാൽ ഈച്ചയൊന്നും കൊത്താ കുത്താതിരിക്കാനേ. പിന്നെയാണ് അതേ തന്നെ കണ്ടോ ഒരു കോവലും കയറി വരുന്നുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറിയൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ വിഷമില്ലാത്തതൊക്കെ, നമ്മളൊന്നും അതിനകത്ത് മായമായിട്ടൊന്നും ചേർക്കാറില്ല. ഇവിടെ ഇപ്പം നമ്മളതിനെ കടലപ്പിണ്ണാക്കൊക്കെ ഇങ്ങനെ മറ്റേ എന്നാ കഞ്ഞിവെള്ളത്തിനകത്ത് പുളിപ്പിച്ചൊക്കെ ഒഴിച്ച് കൊടുക്കും, അങ്ങനെയൊക്കെയേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ അടുക്കളയുടെ ഒരു വശമായിരുന്നു അത്. പിന്നെ ഇതാണ് നമ്മുടെ വീടിൻ്റെ അലക്കുകല്ല്. പക്ഷെ നമ്മളിവിടെ ഇങ്ങനെ അലക്കുന്നതൊക്കെ വാഷിംഗ് മെഷീനകത്തായതുകൊണ്ട് അലക്കുകല്ലിന് ഒത്തിരി ഒന്നും അലക്കാറൊന്നുമില്ല. പിന്നെ പിന്നെ നല്ല നല്ല ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ അങ്ങ് അലക്കിയിടും. പിന്നെ എന്ത് വേണേലും അലക്കി നമുക്ക് ഈ ഫ്രണ്ട് വശത്തേക്ക് വിരിച്ചിട്ടാൽ മതി. അവിടെ എപ്പോഴും നല്ല വെയിലാണ്, വിരിക്കുന്ന അറിയാതെ തന്നെ ഉണങ്ങിക്കിട്ടും. പൊതുവേ നല്ല വെയിലുള്ളൊരു സ്ഥലമാണ് ഇവിടെ. മഴയാണേലും മഴക്കാലത്തും കിട്ടും വെയിൽ. അപ്പം സ്കൂളിലെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് പാറുക്കുട്ടി വന്നു. രണ്ട് രണ്ടരയൊക്കെ ആയി ഇപ്പോൾ സമയം.
പിന്നെ ഞാൻ അവൾക്ക് വൈകുന്നേരം നാല് മണിക്കായിട്ട് കാപ്പിക്കായിട്ട് ഞാൻ പൂരിയാണ് ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആ പൂരിയാണെങ്കിൽ പാറുക്കുട്ടിക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ ഉണ്ടാക്കിയാൽ പിന്നെ അവൾ ചായയുടെ കൂടെ അത് കഴിച്ചോളുമല്ലോ. കറിയൊന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ എൻ്റെ പൂരി ഉണ്ടാക്കുന്നതിന് വലിയ ഷേപ്പും കാര്യങ്ങളും ഒന്നുമില്ല, പക്ഷേ ടേസ്റ്റൊക്കെ ആവശ്യത്തിനുണ്ട്. നമുക്കത് മതിയല്ലോ. പിന്നെ പെട്ടെന്ന് തന്നെ പണിയൊക്കെ നമ്മളിപ്പോൾ തീർക്കും. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇച്ചിരി നേരം കൂടെ കഴിയുമ്പോഴത്തേനും നല്ല മഴ ഇടിയാണ് വരുന്നത്. അപ്പം നമുക്ക് മഴ ഇടിയൊക്കെ പേടിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വ്ളോഗ് ഇവിടെ തീർന്നു. അപ്പോൾ ഇത് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.